എക്സ്ക്യൂസ് മീ, നമ്മൾ ചാനലിൽ നിന്ന് വരെ ഒരു പബ്ലിക് ഒപ്പീനിയൻ എടുക്കാൻ.
ആ ആരാ?
നമ്മൾ ചാനലിൽ നിന്നാണ്, ഒരു ഓൺലൈൻ ചാനൽ.
പൈസ അയ്യോ സമയമില്ല, സമയമില്ല.
പെട്ടെന്ന് AnecDot media.
അല്ല, ഏതാ ചാനൽ? AnecDot media തരത്തില്ല, നിങ്ങൾക്ക് തരത്തില്ല.
ആ, ഇല്ല.
ഞാൻ ആർക്ക് കൂടുതൽ നിങ്ങൾക്ക് തരത്തില്ല.
അതെന്താ വെച്ച് കഴിഞ്ഞാൽ
നിങ്ങളല്ലേ മറ്റേ അലൻ ജോസ് പെരേരനെ ആ വീടൊക്കെ ഇരുട്ട് പരട്ടിയത് അല്ലേ? ഇവനല്ലേ ഈ ക്യാമറമാനല്ലേ? നീ അല്ലേടാ അത് അല്ലേ?
അതെ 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 അതെ.
ആ, നിങ്ങൾക്ക് തരത്തില്ല മോൻ.
അല്ല ചേട്ടാ, അത് അത് അതും ആ ചേട്ടാ, അതങ്ങനെയല്ലല്ലോ.
ഇല്ലില്ല, ആലുവിൽ അടി കൊണ്ടായിരിക്ക നിങ്ങൾക്കല്ലേ അതനിവാര്യ കിട്ടേണ്ടത് അത്.
നമ്മൾ ഒരു പബ്ലിക് ഒപ്പീനിയൻ ആയിട്ട് പോകുന്നു, അവർക്ക് ഇഷ്ടപ്പെടാത്ത ചോദ്യങ്ങളാണെന്ന് പറയുന്നു, അങ്ങനെ വന്ന ഒരു സംഭവമാണ് ചേട്ടാ.
ഏയ് പറ്റത്തില്ല, ഏയ് പറ്റത്തില്ല, പറ്റത്തില്ല, ഏ തരാൻ പറ്റത്തില്ല.
അങ്ങനെ പെട്ടെന്ന് ഈ ചോദ്യം പോലും ചേട്ടൻ കേൾക്കില്ലല്ലോ.
ആ എന്നാ ചോദ്യം പറ. ഓ പറ, എന്നാ ചോദ്യം ചോദിക്കും.
ചോദ്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് ഭരണഘടനയിലാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്.
ആ ആ ഏ പറ്റില്ല.
ആ
എന്താ നീ ഭാഷയാണോ? മൊടയാണോ? എന്താ ബ്രോ മൊടയാണോ?
അല്ല, മൊടയൊന്നല്ല ചേട്ടാ, ചേട്ടന് പറയാനായിട്ട് ബുദ്ധിമുട്ടുണ്ടോ?
ഏ ബുദ്ധിമുട്ടുണ്ട്. അവന് ശരിയല്ല, അവന് ശരിയല്ല.
ആ, ആര്, ക്യാമറമാനോ?
വേറെ ആർക്കും ക്യാമറ കൊടുക്കും, ക്യാമറ ശരിയല്ല.
അല്ല, ക്യാമറയെ നോക്കി പറയണ്ട, എന്നെ നോക്കി പറഞ്ഞാ മതി.
അല്ല, അവൻ സ്വഭാവം ശരിയല്ലെന്ന് അവൻ പറഞ്ഞിട്ടില്ലേ?
ആ
വേണേ പറഞ്ഞാൽ മതിയെന്ന്. സൗകര്യമില്ല, സൗകര്യമില്ല പറയാൻ. നീ എന്ത് ചെയ്യും? അലൻ ജോസിനെ പറയാൻ നീ ആരാടാ?
ആ
അലൻ ജോസിന് ചോദിക്കാനും പറയാനും ആരില്ലെന്ന് ഞാൻ ഇതാരടാ?
ആ
തരത്തില്ല,
ഇവിടെ വേറെ കുറെ ചേട്ടന്മാര് തമ്മിൽ വഴക്കാണ്.
ഏയ് തരത്തില്ല. അവനോട് ക്യാമറ മാറ്റടാ.
അല്ല, അങ്ങനെയല്ല ചേട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ. അലിൻ ജോസിന്റെ കൂട്ടുകാരനാണോ ചേട്ടൻ?
ഏയ് അല്ല അല്ല, അലൻ ജോസ് നമ്മളെ അടുത്ത ആളാ, എന്റെ അടുത്ത ആളാ.
ആണോ?
നമുക്കുണ്ടോ ചാനല്? ഇത് വെച്ചിട്ടുണ്ട്, വീഡിയോ ആണ്.
ഈ അലിൻ ജോസ്
ചാനൽ റെഡ് തുറന്ന് അലൻ ജോസിന്റെ എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ ഉണ്ട്, കാണാൻ
അല്ല, അപ്പൊ അലിൻ ജോസായിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പാണ്.
ഉണ്ട്. നല്ല ഫ്രണ്ട്ഷിപ്പാ.
ആ അല്ല ചേട്ടാ, നമ്മളൊരു ജോലി ആവുമ്പോഴേ അല്ല, പുള്ളി ചോദിച്ച ചോദ്യത്തിന് എന്താ ചോദിച്ച?
ഇവന് ശരിയല്ലെന്ന്, അയ്യ അവൻ ശരിയല്ലെന്ന്. അവൻ ഇപ്പൊ പറഞ്ഞില്ലേ വേണേ പറഞ്ഞാ മതി, സൗകര്യമില്ല, പറയാൻ സൗകര്യമില്ല. ഏയ്
അല്ല ചേട്ടാ, അലിൻ ജോസിന്റെ ആ ഒരു ഇന്റർവ്യൂ ആണ് ചേട്ടന്റെ പ്രശ്നം, അത് ആലുവയിൽ അടി കിട്ടിയത്.
എല്ലാം പ്രശ്നമാണ്, എല്ലാം പ്രശ്നമാണ്, എല്ലാം പ്രശ്നമാണ്. നിങ്ങളെ നിലപാടേ പ്രശ്നമാണ്.
ആ
ഇത് വേണ്ടാത്തവരും കുട്ടികളോട് ചോദിക്കണ പരിപാടി നിങ്ങൾക്ക്
അങ്ങനെ ചേട്ടന് തോന്നിയോ?
സമൂഹത്തിന് ആവശ്യമില്ലാത്ത ചോദ്യങ്ങളൊക്കെ ചോദിക്കണ്ടോ? മതത്തെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടോ?
ആ ചോദിച്ചു.
അതായത് പറ്റത്തില്ല, അത് പ്രശ്നമാണ്.
അതൊക്കെ ഒരു പ്രശ്നമാണോ? എന്നാലും ഒരാൾ അടിക്കുന്നത് ശരിയല്ലല്ലോ.
ആ ശരി, ആലുവ ഓട്ടക്കാരോട് നന്ദിയുണ്ട്. അവരൊന്നും കൂടി അടിക്കണായിരുന്നു, നിങ്ങളന്നേ പഠിക്കുള്ളൂ. മനസ്സിലായാ? അങ്ങോട്ട് പോകാൻ പറ, അവനാള് ശരിയല്ല.
അല്ല, പുള്ളിയോട് നോക്കി പറയണ്ട, എന്നെ നോക്കി പറഞ്ഞാ മതി.
ഏയ് വേണ്ട, അവന് അയ്യോ ഏയ് മാറടാ, നീ എന്തിനാ വീഡിയോ എടുക്കണേ? നീ വേണ്ടെന്ന് പറഞ്ഞേ.
അല്ല ചേട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ.
എന്ത് കാര്യം പറഞ്ഞിട്ട് എന്ത് കാര്യമാണ് മോളെ?
ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കാണ് പ്രശ്നം, അത് അലിൻ ജോസിന്റെ ചോദിച്ച ചോദ്യത്തിനാണ്.
വേണ്ട, സൗകര്യമില്ല. സൗകര്യം ഉണ്ടെ പറഞ്ഞതിൽ പറഞ്ഞ സൗകര്യമില്ല. നിന്റെ പാന്ത അടിഞ്ഞു പോയാ. നേരത്തെ ഭയങ്കര ചെലയായിരുന്നല്ലോ.
നിങ്ങൾ പേരെന്താ?
ഞാൻ നീ ആരാ? നീ ആരാ?
നിങ്ങൾ മാക്കല്ലല്ലോ, സോറി, chekuthan ന്റെ കൂടെയുള്ള ആളല്ലേ?
ആ അതെ തന്നെ, അത് തന്നെ, അതിന്റെ ആള് തന്നെ.
ആണ്.
ആ അതെ, അതിനെന്താ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ആ ബാലയുടെ ഇഷ്യൂ ഒക്കെ ഉണ്ടായത്
ആ അതിപ്പോ എന്താ, അതിനിപ്പോ എന്താ?
പിന്നെ അല്ല, ഞാൻ പറഞ്ഞതേ
ഏയ് നിങ്ങൾ ശരിയല്ല, ഇന്ന് കട്ടിയുടെ ക്യാമറ.
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ ഞാൻ ചോദിക്കുന്നതിന് ചോദ്യങ്ങൾ ഉത്തരം പറയാൻ പറ്റുമോ ഇല്ലയോ?
ഒന്നും പറയണ്ട, ഒന്നും സൗകര്യമില്ല പറയാൻ.
സൗകര്യമില്ല. അത് ക്യാമറമാൻ ഉള്ള ആ ആണ്, അത് ഈ ക്യാമറമാൻ ഉള്ളതുകൊണ്ടാണ്.
ഡെമോക്രാറ്റിക് രാജ്യമല്ലേ, ഉത്തരം പറയാൻ സൗകര്യമില്ല. ആ ക്യാമറമാനോ അവന്മാര് വേറെ ക്യാമറ കൊടുക്ക്, വേണ പറയാ.
അപ്പൊ ഈ ക്യാമറമാനാണ്.
ഉത്തരം പറയാൻ സൗകര്യമില്ല. നീ മാറ്റണ ക്യാമറ റെക്കോർഡ്.